ജോലിക്കാരോ തൊഴിലാളികളോ ഇല്ലാത്തൊരു സൂപ്പർ മാർക്കറ്റ്. രാവിലെ കൃത്യമായി അത് തുറക്കും. നമുക്കിഷ്ടമുള്ള സാധനം അവിടെ ചെന്ന് നിൽക്കാം, പേയ്മെൻറ്റ് ചെയ്യാം, പോരാം. വൈകുന്നേരം കൃത്യമായി കടയടയ്ക്കും. ഒരു ജോലിക്കാരോ ഒന്നുമില്ലാത്തൊരു സ്ഥാപനം. അത് നമ്മൾ അത്തരത്തിലുള്ള സൂപ്പർ മാർക്കറ്റെ പറ്റി കേട്ടിട്ടുണ്ട്. എന്നാൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, അതല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ സെൻറ്റർ, അവിടെ തൊഴിലാളികളില്ല, ടീച്ചറില്ല, ആരുമില്ല. രാവിലെ വരുന്നു, ഡോറ് തുറക്കുന്നു, സ്റ്റുഡൻസ് കയറുന്നു, പുതിയ സ്റ്റുഡൻസ് വരുന്നു, ഇഷ്ടമുള്ള കോഴ്സ് പേയ്മെൻറ്റ് ചെയ്ത് ക്ലാസ്സിൽ കയറുന്നു. ഓരോരുത്തർക്കും സെപ്പറേറ്റ് ടീച്ചറായിട്ട് AI ടെക്നോളജിയിൽ ക്ലാസ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ഡോർ അടയുന്നു, ഓട്ടോമാറ്റിക് ലോക്കാവുന്നു. ഇത്തരത്തിലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എങ്കിൽ ഇത്തരം ഇൻസ്റ്റിറ്റ്യൂട്ട് കേരളത്തിൽ തന്നെയുണ്ട്. പെരുമ്പാവൂരിൽ, എറണാകുളം ജില്ലയിലുള്ള പെരുമ്പാവൂരിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെയുണ്ട്. അതിനെപ്പറ്റി നമുക്കൊന്നറിയാം.
എന്താ ദൈവമേ. അതെ, ഞാൻ ഈ സ്ഥാപനത്തിലേക്ക് പറയാൻ ഒരു കാര്യമുണ്ട്. കാരണം ഒരുപാട് പേരൻസും കുട്ടികളൊക്കെ എന്നെ എപ്പോഴും കോൺടാക്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് എളുപ്പം ജോലി കിട്ടുന്ന അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും പഠനമുണ്ടോ? അതേപോലെ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ 100% ജോലി കിട്ടുകയുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തെ കുറിച്ച് പറയുമ്പോ ദാ ഇങ്ങനെ അത്ഭുതങ്ങൾ ഏറെ ഏറെ പറയാനുണ്ട്. കാരണം അഡ്വാൻസ്ഡ് ടെക്നോളജിയിൽ ഒരു സ്ഥാപനമുണ്ട്. അതും നിങ്ങൾക്ക് ഇവിടെ വരുമ്പോ എങ്ങനെയാണ് ഇതിന്റെ സാധ്യത എന്ന് ഞങ്ങൾ കാണിച്ചു തരാം. ഇത് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഇതാണ് Maya Tax Training centre. ഇവിടെ അക്കൗണ്ടിങ്ങിന്റെ പരിശീലനമാണ് നൽകുന്നത്. അക്കൗണ്ടിങ് പരിശീലനം നൽകിയതിനു ശേഷം ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് വേണ്ട സഹായം നൽകുകയും ജോലി സ്ഥലത്തുള്ള ഡൗട്ടുകൾ നമ്മൾ ക്ലിയർ ചെയ്യും.
കണ്ടില്ലേ? അപ്പൊ നമ്മളിവിടെ വന്നു കഴിയുമ്പോ ഇവിടെ നമ്മളെ നോക്കാനൊരു ക്യാമറ ഉണ്ട്. ശരിക്കും പറഞ്ഞാല് പോസ്റ്റ് അല്ല, ഇങ്ങനെയൊക്കെ നമ്മളെ കണ്ടിട്ട് വിളിച്ചു പറയാന്നൊക്കെ പറഞ്ഞ രസമുള്ള കാഴ്ച അല്ലേ? കൗതുകം തോന്നുന്നു. ഒരാൾ വന്നിട്ടുണ്ട്. Hi bro, Student ആണോ അവിടുത്തെ?
hi. അതെ, സ്റ്റുഡൻ്റാ.
സ്റ്റുഡന്റ് ആണല്ലേ? ഞങ്ങൾ കുറെ നേരം വന്നേക്കണു. ഇതൊക്കെ തുറന്നിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾ തുറക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. ഇത് എങ്ങനെ ഇപ്പൊ നിങ്ങൾ ഇപ്പൊ തുറന്നേ?
തുറന്നെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് സ്റ്റുഡന്റ് വരുമ്പോൾ ഓട്ടോമാറ്റിക് ഡോർ ലോക്കർ ഉണ്ട്, അത് ഓപ്പൺ ചെയ്യും.
ആ
ഞങ്ങളെ കാണും, ഡോർ ഓപ്പൺ ചെയ്യും.
ഓക്കെ,
അപ്പൊ ഞങ്ങൾക്ക് തുറന്ന് അകത്തേക്ക് കയറി ക്ലാസ്സിൽ കയറി ഇരിക്കാം.
കേറി.
അവർ പറയേണ്ട ഒരു കാര്യമില്ല.
Okay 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 okay. ഇനിയിപ്പൊ നമ്മള് എങ്ങാനും കേറിയിരുന്നോട്ടെ? Okay, thanks. നമ്മളെ പുള്ളി ശ്രദ്ധിച്ചോണ്ടിരിക്കുകയായിരുന്നു. കേറാം.
റെഗുലറായിട്ട് നമ്മൾ തിങ്കൾ തൊട്ട് വെള്ളി വരെയാണ് സ്ഥാപനം തുറന്നിരിക്കുക. അപ്പൊ രാവിലെ 10 തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ നമുക്കൊരു 4-5 മാസം കൊണ്ട് തന്നെ ഈ കോഴ്സ് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും.
അതല്ലേ? അപ്പൊ ശരിക്കും പറഞ്ഞാല് വളരെ ആത്മവിശ്വാസത്തോടെയാണ് നിങ്ങൾ ഓരോ ദിവസം കൊണ്ട് വരുന്നത്. കാരണം കോഴ്സ് കഴിയുമ്പോൾ തന്നെ വലിയ താമസമില്ലാതെ ജോലി കിട്ടും, ജോലി കിട്ടും.
ജോലി കിട്ടും, താമസമില്ലാതെ ജോലി കിട്ടും.
പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ എന്റെ ഇൻസ്ട്രക്ടർമാരും വന്നിട്ടില്ല. ഇനിയിപ്പോ അവരെ വേണ്ടി വെയിറ്റ് ചെയ്യണം. പിള്ളേരൊക്കെ കുറെ പേര് വന്നിരുന്ന് പഠിത്തങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ, എത്തിയിട്ടുണ്ട്. നമസ്കാരം, ഞാൻ നിങ്ങളെ വെയിറ്റ് ചെയ്ത് വന്നതാണ്.
നിലവിലത്തെ സാഹചര്യത്തിൽ ഞാൻ എന്റെ സുഹൃത്തിന്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് അന്വേഷിക്കാൻ വേണ്ടി വന്നു.
ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ അക്കൗണ്ട്സിൽ ഡിഗ്രി കഴിഞ്ഞവർക്ക്, ഇപ്പൊ നമ്മൾ ചിലരൊക്കെ പറയും നിങ്ങൾ 10th ആണെങ്കിൽ കുഴപ്പമില്ല, MA ആണെങ്കിൽ കുഴപ്പമില്ല, പോരെ ടാലി അക്കൗണ്ട്സ് ഒക്കെ പഠിക്കാന്ന് പറയും.
ആ. ഉം.
പക്ഷെ നമ്മൾ അങ്ങനത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ല അത്.
ഉം.
തൊഴിൽ വേണോ നിങ്ങൾ പോരുക.
ഉം.
പിന്നെ എവിടെ ജോലിക്ക് ചെല്ലുമ്പോഴും ചോദിക്കണേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയാണ് വർക്ക് ചെയ്ത എക്സ്പീരിയൻസ്, ഏത് സ്ഥാപനത്തിലാണ് നിങ്ങൾ വർക്ക് ചെയ്തത്, എത്ര നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, അതാ ചോദിക്കുന്നത്.
ഉം. ഉം. ഉം.
പുള്ളിക്കാരത്തിയാണ് അക്കൗണ്ട്സ് പഠിപ്പിക്കുന്നത്.
ആ.
അപ്പൊ ഞാൻ ഇവിടെ നിങ്ങൾ വരുമ്പോൾ ടെക്നോളജി കണ്ടിട്ടുണ്ടോ വരുന്നത്?
ഉവ്വ് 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 ഉവ്വ്.
അപ്പൊ ഇവിടെ പഠിപ്പിക്കാനൊന്നും ആളില്ല, ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. കാരണം നമുക്കിപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുമ്പോൾ സാധാരണ 5 സ്റ്റുഡൻസിന് ഒരാളെങ്കിലും വേണം. കാരണം നമ്മുടെ കമ്പനിയുടെ ഒറിജിനൽ ബില്ലുകൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ആ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പറയണം, ഇമ്പോർട്ട് ചെയ്യണം, എക്സ്പോർട്ട് ചെയ്യണം, ഈ പ്രോഡക്റ്റുകളൊക്കെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഇട്ട് സെയിൽ ചെയ്യണം. അപ്പൊ അതൊക്കെ എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഒരാൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് അതിന്റെ നിയമവും പറഞ്ഞു കൊടുക്കണം. അപ്പൊ നമ്മൾ വേറെ എവിടെയെങ്കിലും ജോലിക്ക് ചെന്നാൽ ആരും നിയമമൊന്നും പറഞ്ഞു തരില്ല, ഓണർമാരൊന്നും തരില്ല. അപ്പൊ നമ്മളിതെല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം ബില്ല് കൊടുത്തിട്ട് ടാലി സോഫ്റ്റ്വെയറിലാണ് ചെയ്യുന്നത്. നമ്മൾ അങ്ങനെ ചെയ്ത് ഇത് പറഞ്ഞ് ഒരാൾക്ക് പറഞ്ഞ് ഇത് ചെയ്ത് കാണിച്ചു കൊടുക്കുമ്പോൾ ഒരു മണിക്കൂർ പിടിക്കും ഒരാൾക്ക് ഇത് ചെയ്ത് കൊടുക്കുമ്പോൾ. അപ്പൊ 10 സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ 10 പേരും ബാക്കി 9 പേരും നോക്കിയിരിക്കണം. അപ്പൊ 3 സ്റ്റുഡൻസിന് ഒരു ടീച്ചേഴ്സ് എന്നുള്ള രീതിയിൽ വേണം. പക്ഷെ ഇവിടെ നമുക്കൊരു 25 30 25 സ്റ്റുഡൻസിനടുത്ത് ഒരേ ടൈമിൽ ഇരിക്കാനുള്ള സംവിധാനമുണ്ട്. ഏകദേശം ഒരു 20 പേര് പിന്നെ വീട്ടിലിരുന്നും ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അപ്പൊ ഇത്രയും പേർക്ക് പഠിപ്പിക്കാൻ ഒരാളുള്ളൂ. ഈ ഒരാളിപ്പോ നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ സ്റ്റുഡൻസ് എല്ലാവരും വന്നു. ഞങ്ങൾ വരുന്ന 11 മണിയൊക്കെ ആവും. പിന്നെ ചില ദിവസങ്ങളിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും അർജന്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ വരാറുമില്ല. ഇവർ വരും, കയറിയിരിക്കും, ഓപ്പൺ ആവും. ഓരോരുത്തർക്ക് സെപ്പറേറ്റ് ക്ലാസ്, അവർക്ക് സെപ്പറേറ്റ് ടാലി കൊടുക്കും. ലൈസൻസ് ടാലിയാണ്. ഒരു വർഷത്തെ കണക്ക് ചെയ്യും.
ഉവ്വ.
സംശയങ്ങളുണ്ടെങ്കിൽ സൈറ്റ് തന്നെ പറഞ്ഞു തരും. എക്സാം അങ്ങനെ തന്നെ ചെയ്യും. വീട്ടിലിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഡിഗ്രിയൊക്കെ പലരും എല്ലാ പെൺകുട്ടികൾക്കും ഇപ്പൊ ഡിഗ്രി ഉണ്ട്.
ഉം.
അവർ പിന്നെ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ജോലി റെഡിയാക്കി കൊടുക്കാം. എല്ലാവർക്കും കൂടെ ജോലി റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്.
എല്ലാം
അതായത് പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത മാസം തന്നെ ഏകദേശം ആ സാലറി തന്നെ കിട്ടാൻ,
എന്നുവെച്ചാല് നമ്മൾ 5 മാസം കൊണ്ട് കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നു, ആറാമത്തെ മാസം സാലറി മേടിക്കുന്നു.
ആ പൈസ സാലറി വാങ്ങിക്കുന്നു, അതേ കോഴ്സിന്റെ ഫീസ് സാലറി കിട്ടും. അപ്പൊ ചിലർ പറയും അപ്പൊ എത്ര ഫീസ് എന്ന് ചോദിക്കും. അപ്പൊ നമുക്ക് പിന്നെ പ്രത്യേകതയുണ്ട്, നമ്മുടെ വെബ്സൈറ്റ് വഴിയാണ് പഠിക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ അക്കൗണ്ട് ഉണ്ട്. നമ്മൾ ഇന്ന് ഒരു സ്റ്റുഡന്റ് വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്താൽ ആ ക്ലാസ്സിൽ തന്നെയായിരിക്കും നാളെ വരുമ്പോഴും.
ഉം.
ഓരോരുത്തർക്കും സെപ്പറേറ്റ് നമ്മൾ മുന്നിൽ വന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അത് AI പോലത്തെ ഒരു ടെക്നോളജിയിലാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താ വെച്ചാൽ 6000 രൂപ വരുന്നുള്ളൂ. ജോലിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇത്രേ പറയുന്നുള്ളൂ, ആർക്കെങ്കിലും അക്കൗണ്ട്സ് പഠിച്ചിരിക്കണം. വെറുതെ നമ്മൾ വീട്ടിലിരിക്കാണ്ട് എന്തെങ്കിലും 10 പൈസയുടെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജോലി വേണോ ഇങ്ങോട്ട് പോരാ, നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കണ്ട.
വേറെ ഒന്നും ചിന്തിക്കണ്ട.
അതായത് നമുക്ക് വേറൊരു ഓഫർ കൂടി ഉണ്ട്. ഇപ്പൊ നമ്മൾ BCom പഠിച്ച് മൂന്നാമത്തെ വർഷം, മൂന്നാം ഇയർ സ്റ്റുഡൻസ്. അപ്പൊ ഈ സ്റ്റുഡൻസിന് നമുക്ക് ഓൺ the job training എന്ന് പറഞ്ഞ് ഞങ്ങളുടെ കമ്പനിയുടെ വർക്കുകൾ ചെയ്ത് പഠിപ്പിച്ച് ഒരു മാസത്തെ ഓൺ the job training എന്നൊരു കോഴ്സ് കൊടുക്കുന്നുണ്ട്. ഇത് കംപ്ലീറ്റ് ഫ്രീ ആണ്.
ഉം.
അതായത് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഫ്രീ. അവർക്ക് വരുന്നത് കൊറിയർ ചാർജ് വരെ കൊടുക്കണ്ട.
ഉം.
കൂടുതലും നമ്മുടെ ഇവിടെ ഓൺലൈൻ എന്ന് പറഞ്ഞാൽ ആളുകളുടെ ചിന്ത ഈ സൂം വാട്സാപ്പ് വഴിയുള്ള ക്ലാസ് ആണെന്നുള്ളത്. ഇങ്ങനെയുള്ള പഠിപ്പിക്കാൻ ആൾ വേണ്ട, AI technology, ടാലി സോഫ്റ്റ്വെയർ ഓൺലൈനിൽ കൂടെ ലഭിക്കും. അങ്ങനെ ഒരു ആർക്കും ഒരു ഐഡിയ ആയിട്ടില്ല.
ഉം.
ഇവിടെ വന്ന സ്റ്റുഡൻസ് ആയാലും അവർക്ക് ഇത് ഇങ്ങനെ ടെക്നോളജി ആണെന്നുള്ളൊരു ഇതൊന്നും ഇല്ല.
ഉം.
അവർക്ക് കംഫർട്ടാണ്.
ഉം.
നമ്മളൊരാൾ പറഞ്ഞു തന്നേക്കാളും കൂടുതൽ നമുക്ക് കാര്യങ്ങളൊന്ന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഒന്ന് റിവൈൻഡ് ചെയ്ത് കാണാം, രണ്ടാമതൊന്ന് കാണണമെങ്കിൽ കാണാം.
ഉം. ഉം.
പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ടാലി സോഫ്റ്റ്വെയർ ഇവിടുന്ന് തരും.
ഉം.
പിന്നെ സ്റ്റുഡൻസിന് ഇപ്പോൾ ഏതെങ്കിലും സ്റ്റുഡൻസിന് കോഴ്സ് ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോൾ ഒരു ആ സ്റ്റുഡൻസിന് കഴിവ് എക്സാം വരുമ്പോൾ കഴിവ് കുറവാണെങ്കിൽ ഈ മൊഡ്യൂൾ തന്നെ ഓട്ടോമാറ്റിക് തിരിച്ചു കൊണ്ടുപോയിട്ട് അവർക്ക് ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കോഴ്സിലേക്ക് ഞങ്ങൾ വിടും.
ഉം. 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 ഉം.
ഇതൊക്കെ സിസ്റ്റം തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മളിപ്പോ പഠിക്കാൻ കഴിവുള്ള സ്റ്റുഡൻസിന് കുറഞ്ഞ സ്റ്റുഡൻസിന് നമ്മൾ കൂടുതലൊരു ട്രെയിനിങ് കൊടുക്കുന്നുണ്ടല്ലോ, അത് സിസ്റ്റം തന്നെ ചെയ്തോളും.
ഉം. ഉം.
പിന്നെ നമുക്ക് ഓൺലൈനിൽ ഇരുന്ന് ചെയ്യാൻ പറ്റും. ഓൺലൈനിൽ നിന്ന് വെച്ചാൽ ചിലരിപ്പോൾ ഗൾഫിലൊക്കെ ഇരിക്കുന്ന ആളുകളാണെങ്കിൽ കോഴ്സ് നമ്മൾ ഇ കൊമേഴ്സ് പോലെ ഇപ്പൊ ആമസോണിൽ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുന്നില്ലേ, സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ നമ്മളങ്ങനെ ഓൺലൈനിൽ കൂടെ പേയ്മെന്റ് ചെയ്യുന്നു, ക്യാഷ് ഓൺ ഡെലിവറി അയക്കുന്നു.
ഉം. ഉം.
നമുക്ക് കോഴ്സിനും ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്.
ഉം. ഉം.
എവിടെയെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ട് കോഴ്സിന് ക്യാഷ് ഓൺ ഡെലിവറി കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഓൺലൈനിൽ കൂടെ ക്യാഷ് ഓൺ ഡെലിവറി. നമ്മുടെ ഏത് കോഴ്സാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ Maya Tax Training എന്ന് ഗൂഗിളിൽ അടിക്കുക, ആദ്യം കാണുന്ന സൈറ്റ് എടുക്കുക, ആ സൈറ്റിൽ ബൈ now click ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ അത് ചോദിക്കും, ആ കോഴ്സിന്റെ താഴെ നിങ്ങൾ എടുക്കാൻ നേരത്ത് നിങ്ങൾക്ക് വയസ്സ് എത്രയുണ്ടെന്ന് ചോദിക്കും, നിങ്ങൾ BCom പഠിച്ചാണോ എന്ന് ചോദിക്കും.
ഉം. ഉം.
അപ്പൊ അല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഴ്സ് എടുക്കാൻ പറ്റില്ലാത്തൊന്നും സൈറ്റ് തന്നെ പറയും.
ഉം. ഉം.
പിന്നെ പറയുന്നത് അതിനൊക്കെ ഓക്കെ, അതെല്ലാം ക്ലിയർ ആണെങ്കിൽ സൈറ്റ് അവിടെ എത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത്ര രൂപയാണ് ഫീസ് വരുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി വേണോ എന്ന് ചോദിക്കും, അത് പേയ്മെന്റ് ചെയ്യണമെന്ന് ചോദിക്കും. അപ്പൊ ക്യാഷ് ഓൺ ഡെലിവറി ആക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് പോസ്റ്റ്മാൻ സാധനം എത്തിച്ചു തരികയാണ്.
ഉം.
അത് എത്തിച്ചു തരുന്ന നിങ്ങൾ ആ സൈറ്റിലിട്ട് ആ ഒരു കോഡങ്ങ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഴ്സ് കിട്ടുകയാണ്, എന്നിട്ട് ഫീസ് അടച്ചാൽ മതി.
ഉം. ഓ, അങ്ങനെ.
അങ്ങനെ ഓപ്ഷൻ ഉണ്ട്. അപ്പോഴും ഞങ്ങളിവിടെ പഠിപ്പിക്കണ്ട, നിങ്ങൾക്ക് അവിടെ പഠിക്കാം. അപ്പൊ സംശയം വരുമ്പോൾ എങ്ങനെയാന്നുള്ളത്, സംശയം വരുമ്പോൾ അതിൽ തന്നെ റിപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് റൈറ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾക്ക് ഇവിടെ കിട്ടും.
Okay okay.
ഞങ്ങൾക്ക് അവരുടെ സ്ക്രീൻ കാണാം. ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ എല്ലാ സ്റ്റുഡൻസ് എത്ര പേരുണ്ടെന്നുള്ള സ്ക്രീൻ ഞങ്ങൾക്ക് ഇവിടെ ഇരുന്ന് കാണാം.
ഉം. ഉം.
ഞങ്ങൾക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് ടാലി ചെയ്യുമ്പോൾ തെറ്റുണ്ടെങ്കിൽ ഞങ്ങൾ നോക്കിയിട്ട് അത് തെറ്റാന്ന് ഇവിടുന്ന് ഇങ്ങനെ ഞങ്ങൾ ഇൻഫർമേഷൻ കൊടുക്കാം.
ഉം. ഉം.
പിന്നെ അവർക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഇങ്ങനെ വരും.
ഉം. ഉം.
അങ്ങനെ എല്ലാ AI technology ഒരു സംവിധാനമാണ് നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത്.
സ്വന്തമായി ഒരു ജോലി ചെയ്ത് 10 കാശ് സമ്പാദിക്കണമെന്ന് ആഗ്രഹമില്ലാത്തവരായി ആരുമുണ്ടാകില്ല. ഡിഗ്രിയും ടാലിയുമൊക്കെ പഠിച്ചു, പക്ഷെ സ്വന്തമായി അക്കൗണ്ടിംഗ് ജോലി ചെയ്യാനോ റിട്ടേൺ ഫയൽ ചെയ്യാനോ ഓഡിറ്റ് ചെയ്യാനോ അറിയില്ല എന്ന കാരണത്താൽ ജോലിക്ക് പോകാതെ പഠിച്ചതൊക്കെ വെറുതെയായി എന്ന് ചിന്തിച്ചു തുടങ്ങിയോ? അതോ ഒരു ജോലിക്ക് എന്ത് പഠിക്കണം, എവിടെ പഠിക്കണം, ജോലി നേടാൻ സഹായിക്കുന്ന ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണോ ഉള്ളത്, ജോലി സ്ഥലത്തുള്ള സംശയങ്ങൾ പഠിപ്പിച്ചവർ പറഞ്ഞു തരുമോ, ജോലി ചെയ്യാൻ വല്ലാത്ത പേടി, ഇങ്ങനെയൊക്കെ ചിന്തിച്ചു വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ഒട്ടും സംശയിക്കേണ്ട, Maya Tax Training സെന്ററിൽ വന്നോളൂ. വെറും 5 മാസം കൊണ്ട് നിങ്ങളെ അക്കൗണ്ടിംഗ് പഠിപ്പിച്ച് ഒരു ജോലി നേടാൻ സഹായിക്കാം.